ബീഫിൻ്റെ ലിവർ വാങ്ങുമ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെയൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമുക്ക് എന്തെങ്കിലും കമൻ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ ദാ നമ്മുടെ ലിവർ മൊത്തത്തിൽ കട്ട് ചെയ്തിട്ട് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഈ ഒരു ലിവർ ഫ്രൈ നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെയും കഴിക്കാം. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ലിവറൊന്നും കടിക്കാത്തവർക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്താൽ അവരെന്തായാലും ഒന്ന് കഴിച്ച് നോക്കും, അതുറപ്പാണ്. അപ്പോൾ നമുക്ക് ലിവറിലേക്ക് ഒരു ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വേവിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക, അതുകൊണ്ട് ഇപ്പോൾ ഇത്ര ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾ പൊടിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര ടു രണ്ട് തക്കാളി, ചെറിയ തക്കാളിയാണെങ്കിൽ അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, ജിഞ്ചർ ഗാർലിക്, പിന്നെ എരിവിന് പച്ചമുളക്, ഈ ഇതൊക്കെ ഒന്ന് നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് പിന്നെ വേണ്ടത് ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുമില്ല, എല്ലാം കൂടി നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമുക്ക് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു നാല് വിസിലൊക്കെ വരുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ലിവറൊക്കെ നല്ലോണം വെന്ത് കിട്ടും. അപ്പം വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പം വറ്റിച്ചെടുക്കും, അതുകൊണ്ട് സാരമില്ല, അടിക്ക് പിടിച്ച് പോകണ്ട. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും ഒരു രണ്ട് ടീസ്പൂണോളം തന്നെ മല്ലിപ്പൊടിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം.
കുക്കറിൽ വിസിൽ വന്ന് ലിവറൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടാകുമ്പം ഇതുപോലെ വെള്ളം ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യണം, വെള്ളം നല്ലോണം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറ്റിച്ചെടുക്കണം. നമുക്ക് കുറച്ചും കൂടി കുറുകിയ അവസ്ഥയിലാണ് ഈ ഒരു ലിവർ ഫ്രൈ വേണ്ടത്. അപ്പം നല്ലോണം വറ്റിച്ചതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് ലിവർ ഫ്രൈ നമ്മൾ വേവിച്ചെടുത്തത് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി അതിലേക്ക് കുറച്ചും കൂടി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ബീഫ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗരം മസാലയോ അല്ലെങ്കിൽ ഏതെങ്കിലും മസാലപ്പൊടികളുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ കുറച്ചും കൂടി ഫ്ലേവറിനും എരിവിനും വേണ്ടിയിട്ട് ഞാൻ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലോണം മല്ലിയില കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് അതിന് മുകളിലേക്ക് വെളിച്ചെണ്ണയും കൂടി നല്ലോണം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇത് മൊത്തത്തിലെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ലിവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.